Hello dears, welcome back to GlazesjAA. I am Jinsha. ഇന്നത്തെ ഹെയർ കെയർ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം നമുക്ക് ഇന്നത്തെ ഹെയർ കെയർ വളരെ സിമ്പിളായ ഒരു ഹെയർ കെയർ തന്നെയാണ് നമ്മളിന്നും തയ്യാറാക്കാനായിട്ട് പോകുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കംപ്ലീറ്റ് വീഡിയോ കണ്ടതിന് ശേഷം ഈ ഒരു റൂട്ടീന് ഒന്ന് ട്രൈ ചെയ്ത് കമൻറ്റ് അറിയിക്കുക. നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ആക്കുകയാണെങ്കിൽ നമ്മളിടുന്ന നെക്സ്റ്റ് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ ഫസ്റ്റ് തന്നെ ചെയ്യാനായിട്ട് പോകുന്നൊരു കറ്റാർവാഴയുടെ ലീഫ് എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ജെല്ല് നമുക്കതിൽ നിന്നൊന്നും എടുക്കാം. ഇതിനൊക്കെ മുമ്പേ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങളൊക്കെ അറിയാവുന്നതായിരിക്കാം എന്നതുകൊണ്ട് പറയാഞ്ഞതാണ്. അതായത് നമ്മൾ എടുത്ത ഉടനെയുള്ള ആ ഒരു യെല്ലോ ലിക്വിഡ് ഉണ്ടായിരിക്കും, അത് നമ്മുടെ തലയിൽ ചൊറിയാനൊക്കെ സാധ്യത ഉള്ളത് കൊണ്ട് അതിൻ്റെ ലിക്വിഡ് ഒന്ന് ഒഴുക്കി കളഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ ജെല്ലെടുക്കാനായിട്ട് നോക്കുക. അതായത് സ്പൂണ് വെച്ചിട്ടോ എങ്ങനെയാണോ നിങ്ങൾക്ക് ഈസി ആയിട്ടുള്ള വേ അതുപോലെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ജസ്റ്റ് നമുക്കിതിലേക്ക് ഇവിടെ നെക്സ്റ്റ് ഒരു ഇൻഗ്രീഡിയൻസ് ആണ് ഫ്ലാക്സ് സീഡ്. അത് നിങ്ങളുടെ ആവശ്യാനുസരണം ഇൻഗ്രീഡിയൻസിൽ, അതായത് ക്വാണ്ടിറ്റി നിങ്ങൾക്ക് എത്രയാണ് ആവശ്യമനുസരിച്ച് എടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് വേണമെങ്കിൽ തലേ ദിവസം ഒന്ന് കുതിർത്ത് വെച്ചിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നേരിട്ടും ഇങ്ങനെ ഒന്ന് അടിച്ചെടുത്ത് അതിലേക്ക് നമുക്ക് കറ്റാർവാഴയുടെ പൾപ്പ് ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് യൂസാക്കാവുന്നതാണ്. അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം ചെയ്യാവുന്നതാണ്. തലേദിവസം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കൊഴുത്ത ദ്രാവകം ഓൾറെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്കത് പിന്നീട് തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ്, അതായത് തിളച്ച വെള്ളത്തിലിട്ട് ഒന്നും കൂടെ തിളപ്പിച്ച് അതിൻ്റെ ആ ഒരു ലായനി, അതായത് കൊഴുത്ത ആ ലായനി കിട്ടുന്ന ഇടം വരെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഇതാകുമ്പോൾ കംപ്ലീറ്റ് നമുക്ക് കിട്ടും. പിന്നെ ജസ്റ്റ് ഒന്ന് സ്ട്രെയിനർ യൂസ് ചെയ്ത് എടുത്ത് ഇങ്ങനെയും ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് സ്ട്രെയിൻ ചെയ്ത് ഇളക്കി കൊടുത്ത് തന്നെ അതിൻ്റെ കംപ്ലീറ്റ് നമുക്ക് അതിൻ്റെ നീര് കിട്ടും വരെ ഒന്ന് ചെറുതായിട്ട് സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്കിത് നമ്മുടെ തലയിൽ തേക്കുന്നതുകൊണ്ട് വളരെ നല്ല ബെനിഫിറ്റ്സ് മാത്രമാണ് ഉണ്ടാവുന്നത്. സോ എല്ലാവർക്കും ട്രൈ ചെയ്യാവുന്നതാണ്. അലോവേരയുടെ ബെനിഫിറ്റ്സ് നമ്മളിനി പറഞ്ഞു തരേണ്ടതായിട്ടുണ്ടാവില്ല. ഒട്ടുമിക്ക വീട്ടുകളിലും കുട്ടികൾ ചെയ്യുന്നതാണ്. നമുക്കത് തലയിൽ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ തന്നെ നമ്മുടെ ഹെയറിന് നന്നായിട്ട് സ്മൂത്ത്നെസ് ആവുന്നതിനും ഹെയർ തിക്കായിട്ട് വളരുന്നതിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു ഔഷധമാണ് കറ്റാർവാഴ. സോ നമുക്ക് ഒരു ലായനി, അതായത് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഒന്ന് ജസ്റ്റ് ഹെയർ ഒന്ന് തിക്ക്, അതായത് ഹെയറിൻ്റെ ചിക്കൊക്കെ ഒന്ന് അറുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മൈൽഡ് മസാജ് ചെയ്ത് കൊടുത്ത് പിടിപ്പിച്ച് കൊടുക്കാം. ശേഷം ഒരു ഇരുപത് മിനിറ്റിന് ശേഷം നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. ഫുള്ളി നാച്ചുറലായിട്ടുള്ളൊരു ഹെയർ കെയർ ടിപ്പാണ്. എല്ലാവർക്കും ട്രൈ ചെയ്യാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, കമൻ്റ് അറിയിക്കുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും സി യു, ബൈ.